ഹലോ ഗായ്സ്, അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് എന്താണെന്നറിയോ ഗൈസ്? നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു HOME TOUR ആണ്. അപ്പൊ ഇന്ന് എന്തുകൊണ്ടാണ് ഞാൻ HOME TOUR ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഈ വീടിന്റെ ഈ വീട് മേടിച്ചിട്ടും ഈ വീടിന്റെ താക്കോൽ നമ്മുടെ കൈകളിലേക്ക് ലഭിച്ചിട്ടും ഇന്നത്തേക്ക് ഒരു കൊല്ലാവാണ് ഗൈസ്. ഇന്നത്തെ ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസംബർ ട്വന്റി എയ്ത്ത് ആണ്. ഞങ്ങള് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ട്വന്റി എയ്ത്തിനാണ് ഞങ്ങളുടെ കയ്യിലേക്ക് താക്കോൽ ലഭിച്ചത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ട്വന്റി ട്വന്റി എയ്ത്ത് ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് എന്തെങ്കിലും ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ചെയ്യാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ വിചാരിച്ചു HOME TOUR ചെയ്യാന്ന്. നിങ്ങളെല്ലാവർക്കും ഇപ്പൊ നമ്മുടെ വീടിന്റെ സ്ട്രക്ചർ, റൂംസ്, കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് താഴത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ കാണാൻ വേണ്ടി സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും എന്റെ വീഡിയോ കാണേണ്ടതാണ്. പിന്നെ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ just like, comment, share, subscribe. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ?
അപ്പോൾ ഗായ്സ്, നമ്മുടെ HOME TOUR ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ആക്കുകയാണ്. അപ്പോൾ ദേ നിങ്ങളിപ്പോൾ കാണുന്ന ഫ്ലവർ ഇല്ലേ, ഈ ഫ്ലവർ ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഫ്ലവർ മേക്കിംഗ് വീഡിയോ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തായിരുന്നില്ലേ, ആ സമയത്ത് ഏഹ്, ഉണ്ടാക്കിയത് ഫ്ലവേഴ്സാണ്. അത് ഞാനിവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ അത് അതിൽ നിന്ന് ഒരു ഫ്ലവർ ഇങ്ങനെ കൊഴിഞ്ഞു പോയി. അപ്പോൾ എനിക്ക് വീണ്ടും വെക്കാൻ മടിയായതുകൊണ്ട് ഞാൻ വെച്ചില്ല കേട്ടോ ഗൈസ്. ദേ ഇതിന്റെ ഉള്ളിൽ ഈ വാതിൽ നമ്മൾ തള്ളി തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ സാമ്രാജ്യം ആണ് ഗൈസ്. പിന്നെ ഒരൊറ്റ മനുഷ്യന് ഏഹ്, നമ്മളെ നമ്മളുടെ അനുവാദമില്ലാണ്ട് ഈ വീടിന്റെ അകത്തോട്ട് കയറാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ദേ നമ്മൾ തള്ളി തുറക്കുകയാണ്. അപ്പം നമുക്ക് നമ്മുടെ സാമ്രാജ്യത്തിലേക്ക് കടക്കാം ഗൈസ്. അപ്പോൾ ദേ ഞാൻ വാതിൽ വീണ്ടും അടച്ചു. ഇനി ഈ സൈഡിലാണ് ചെടികളൊക്കെ ഇല്ലേ, അതൊക്കെ എന്റെ അപ്പൻ ചെ- ഏഹ് വെച്ചതാട്ടോ ഗൈസ്. കാരണം എന്റെ അപ്പന് ചെടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നിങ്ങളിപ്പം നേരെ കണ്ണി ഓറഞ്ച് ചട്ടിയിൽ ചെടിയുടെ മണി പ്ലാന്റിന്റെ, അതും എന്റെ അപ്പൻ പെയിന്റ് അടിച്ചാട്ടോ. ഭംഗിയുണ്ടല്ലെന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതേ ഞാൻ പറഞ്ഞില്ലേ, അതുപോലെ ഏഹ് തന്നെ ഇഷ്ടംപോലെ ചെടികൾ നമ്മുടെ വീട്ടിൽ കുറേ ഉണ്ട്. പല പല വെറൈറ്റി ചെടികളുണ്ട്. പേരൊക്കെ ചോദിച്ചാൽ എനിക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, കാരണം എനിക്കറിയില്ല ഗൈസ്. ഈ സ്റ്റെപ്പ് കയറി പോകുമ്പോഴും ചെടികളുണ്ട്. ഈ സ്റ്റെപ്പ് കയറി കഴിയുമ്പോൾ നമ്മൾ നേരെ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്രിബും ക്രിസ്മസ് ട്രീ ആട്ടോ ഗൈസ്. അപ്പോൾ ദേ നമ്മുടെ ക്രിബ് എങ്ങനെയുണ്ടെന്ന് പറയാം. നമ്മുടെ ക്രിബിന്റെ ഉള്ളിനകത്ത് ഔസ്യപിതാവും മാതാവും ഉണ്ണീശോയും പിന്നെ ഒരു ആടും പിന്നെ കുറച്ച് അ- രാജാക്കന്മാരും കുറച്ച് പേരൊക്കെ ഉണ്ട്. പിന്നെ ദേ നമ്മുടെ പപ്പാനും അവിടെ ഇരിക്കുന്നുണ്ട് ഗൈസ്. ദേ ഇപ്പുറ സൈഡിൽ നിങ്ങൾ കാണുന്ന നമ്മുടെ വേസ്റ്റുകളൊക്കെ ഇട്ട് വയ്ക്കുന്ന ബോക്സുകളാണ്. അതിനകത്ത് നമ്മൾ വേസ്റ്റ് ഇട്ട് വെച്ചിട്ടുണ്ട്. ആ കാണുന്ന നമ്മുടെ ഷൂറാക്കാട്ടോ ഗൈസ്. പിന്നെ ദേ നമുക്ക് നമ്മുടെ അകത്തോട്ട് വീടിനകത്തോട്ട് പ്രവേശിക്കാം പതിയെ. അപ്പോൾ ദേ നമ്മളിപ്പോൾ നേരെ കാണുന്ന നമ്മുടെ രൂപക്കൂടാണ്, മീൻസ് പ്രാർത്ഥന റൂമാണ്. പ്രാർത്ഥനയ്ക്കും നമ്മൾ ഈ റൂം യൂസ് ചെയ്യും. പിന്നെ ഗസ്റ്റുകളൊക്കെ വരുമ്പോൾ ഫ്രണ്ടിൽ ഫസ്റ്റ് റൂം ഇത് തന്നെ കേട്ടോ. അപ്പോൾ നമുക്ക് ഗസ്റ്റുകൾക്കും ഈ റൂമിൽ തന്നെ ഇരിക്കാം. എന്തേ നമ്മുടെ വാളിൽ നമ്മൾ കുറേ ഫോട്ടോസൊക്കെ നമ്മൾ ഹാങ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഞാൻ അത്ര ക്ലാരിറ്റിയോടെ, മീൻസ് ക്ലാരിറ്റിയോടെ അല്ല, അത്ര ക്ലിയറായിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടില്ല. കാരണം നമുക്ക് പിന്നെ ഒരു വേറൊരു റീലായിട്ട് നമുക്ക് ഫോട്ടോസൊക്കെ കാണാം കേട്ടോ.
ദേ ഇതാണ് നമ്മുടെ രൂപക്കൂട്. നെക്സ്റ്റ് നമ്മൾ കാണുന്നതാണ് നമ്മളെ സ്റ്റോർ റൂം ഗൈസ്. അപ്പോൾ നമുക്ക് സ്റ്റോർ റൂം തുറന്നു നോക്കാം. കുറച്ച് മെസ്സാണ്, എന്നാലും കുഴപ്പമില്ല, സ്റ്റോർ റൂം അല്ലേ, ഇപ്പം മെസ്സൊക്കെ ഇല്ലാണ്ടിരിക്കില്ല. പിന്നെ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ലോക്കർ കേട്ടോ. ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് ലോക്കർ കാണിക്കാൻ പറ്റില്ല, നല്ല ലോക്കൊക്കെ ഉള്ള ലോക്കറാട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റോർ റൂം ഒന്ന് ക്ലോസ് ചെയ്താലോ. നമ്മൾ നെക്സ്റ്റ് കാണാൻ പോണതാണ് ഗൈസ് നമ്മുടെ അപ്പൻ്റെ അമ്മയുടെയും ബെഡ്റൂം. നമുക്ക് ബെഡ്റൂമിനകത്തോട്ട് പ്രവേശിച്ചാലോ ഗൈസ്. നമ്മളിത് ബെഡ്റൂമിനകത്തോട്ട് പ്രവേശിക്കുമ്പോൾ ദേ ഫസ്റ്റ് തന്നെ കാണുന്നത് നമ്മുടെ ഡ്രസ്സുകളൊക്കെ ഹാങ് ചെയ്തിരുന്ന സ്ഥലമാണ്. പിന്നെ ദേ ഇപ്പം കാണുന്നത് നമ്മുടെ അലമാരയായിട്ട് ഗൈസ്. പിന്നെ ദേ ലൈറ്റ്, അവിടുത്തെ ലൈറ്റ് ഇതാണ്. പിന്നെ ദേ ബെഡ് ഇതാണ് ഗൈസ്. അപ്പുറത്ത് ദേ ഒരു എന്താ ഫ്രീസറും ഇരിക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. അതിൻ്റെ മേളിൽ കുറേ ഫ്രൂട്ട്സ്, പേഴ്സമൻ ഫ്രൂട്ട്സും പിന്നെ ദേ അപ്പുറത്ത് ഒരു സ്റ്റാറും ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ നെക്സ്റ്റ് കാണാൻ പോകുന്നതാണ് ഞങ്ങളുടെ സാമ്രാജ്യം, അതായത് എൻ്റെ എൻ്റെ ചേച്ചിമാരുടെ സാമ്രാജ്യം. അപ്പോൾ ദേ ഇവിടെ ദേ നമ്മൾ ഫസ്റ്റ് തന്നെ കയറി ചെല്ലുമ്പോൾ നമ്മുടെ ജാക്കറ്റ്സൊക്കെ ഹാങ് ചെയ്തിരുന്ന സ്ഥലമാണ്. പിന്നെ ദേ നമ്മുടെ മേക്കപ്പ് ചെയ്യണ മിററാണ് ഗൈസ്. പിന്നെ അപ്പുറത്തൊരു സ്റ്റഡി ടേബിൾ ഉണ്ട്, അത് കുറച്ച് മെസ്സാണ്. അതാണ് നമ്മുടെ ബെഡുകൾ. ഫസ്റ്റ് കാണുന്നത് തന്നെ രണ്ടാമത്തെ ചേച്ചിയുടെ ബെഡാണ്. പിന്നെ കാണുന്നത് എൻ്റെ ബെഡാണ് ഗൈസ്. അതുപോലെ ടെഡി ബിയർ, ടെഡി ബിയർ പോട്ടെ, ഒരു പപ്പിക്കുട്ടിയുണ്ട്. ഇപ്പോൾ കാണുന്നത് എൻ്റെ മൂത്ത ചേച്ചിയുടെ ബെഡാണ്. പിന്നെ ഈ ഷെൽഫുകളൊക്കെ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ വയ്ക്കുന്ന ഷെൽഫാട്ടോ ഗൈസ്. പിന്നെ ദേ ഈ വാതിൽ തുറന്ന് നമ്മൾ പുറത്തോട്ട് കടന്നാൽ നമ്മുടെ ബാൽക്കണിയിലേക്ക് ബാൽക്കണിയിലേക്ക് നമ്മളെത്തും ഗൈസ്. അപ്പോൾ ദേ നമുക്ക് നമ്മുടെ ബാൽക്കണിയിലേക്ക് പോകാം. അവിടെയുണ്ട് കുറേ കറ്റാർവാഴയും പിന്നെ കുറേ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പുറ റൂമിലും ഉണ്ടായിരുന്നു, ഞാനത് കാണിക്കാൻ ജസ്റ്റ് മറന്നു. പിന്നെ ഇപ്പോൾ കാണുന്ന വ്യൂ നല്ല അടിപൊളി വ്യൂ അല്ലേ ഗൈസ്. നമുക്ക് വീണ്ടും അകത്തോട്ട് കടക്കാം. അതായത് നമ്മുടെ ബാൽക്കണിക്കുള്ള ഡോറൊന്ന് ക്ലോസ് ചെയ്യാം. കാരണം എന്ന് വെച്ചാൽ പുറത്ത് അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ വേഗം ക്ലോസ് ചെയ്ത് അകത്തേക്ക് കിടന്നു കേട്ടോ ഗൈസ്. പിന്നെ ഈ കാണുന്ന പപ്പിക്കുട്ടിയിൽ ഈ പപ്പിക്കുട്ടീനെയും കെട്ടിപ്പിടിച്ചാണ് ഞാൻ കിടന്നുറങ്ങുന്നത് ഗൈസ്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പപ്പിക്കുട്ടീനെ. അപ്പോൾ ഗൈസ് നമ്മുടെ റൂമിൻ്റെ ടോട്ടൽ വ്യൂ എന്ന് പറയുന്നത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. പിന്നെ ചെറിയ മെസ്സൊക്കെ ഉണ്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ല ഗൈസ്. കുറച്ചൊക്കെ മെസ്സ് ഉണ്ടാവില്ലേ ഗൈസ്, കുറ്റം പറയാൻ പറ്റുമോ? ഇല്ലല്ലോ, പറ്റുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല കേട്ടോ ഗൈസ്. ഏയ് നമ്മളിനി കാണാൻ പോകുന്നതാണ് നമ്മുടെ കിച്ചൺ. നമ്മുടെ കിച്ചണിൽ നമ്മൾ ഫസ്റ്റ് തന്നെ കയറി ചെല്ലുമ്പോൾ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ കുറച്ച് ഫ്രൂട്ട്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മുടെ ഡൈനിങ് ടേബിളിൽ തന്നെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇനിയാണ് നമ്മൾ ചൂട് കായുന്ന സ്ഥലം വരുന്നത്. ആ അപ്പുറത്തിരിക്കുന്ന വിറകുകളില്ലേ, അതൊക്കെ നമ്മൾ കത്തിച്ച് നന്നായി നമ്മൾ ചൂട് കായും ഗൈസ്. കാരണം തണുപ്പ് കൂടുമ്പോൾ നമ്മൾ എല്ലാവരും വീട്ടിലുള്ളപ്പോൾ നമ്മൾ ചൂട് കായുന്നതാണ്. എന്നിട്ട് അപ്പുറത്ത് കാണുന്ന ആ സംഭവം എന്താണ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. ആ വൈറ്റ് കളറിലുള്ളതില്ലേ, നിങ്ങൾക്ക് അറിയെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ ഷെൽഫാണ്. പിന്നെ ഇതാണ് നമ്മുടെ കിച്ചൺ. നമ്മുടെ കിച്ചണിൽ ഓവൻ ഉണ്ട്, ഗ്യാസ് ഉണ്ട്, സിങ്ക് ഉണ്ട്, ഫ്രിഡ്ജും എല്ലാം കൂടി സെറ്റ് ചെയ്ത ഒരു കിച്ചൺ, സെറ്റായിട്ട് ഒരു കിച്ചണാട്ടോ ഗൈസ്. അപ്പം ടോട്ടലി ഓവറോൾ നോക്കുമ്പോൾ ഇതിങ്ങനെയാണ് നമ്മുടെ കിച്ചൺ ഇരിക്കുന്നത് ഗൈസ്. ഇങ്ങനെയാണ് കിച്ചൺ ഇരിക്കുന്നത്. ദേ നമ്മൾക്ക് കുറച്ചും കൂടി ഒന്നും കൂടി സൂം ചെയ്ത് എന്തൊക്കെയുണ്ടെന്ന് ജസ്റ്റ് കണ്ടിട്ട് വരാം ഗൈസ്. കണ്ടോ ഗൈസ്? അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് നമ്മുടെ ബാത്റൂം. നമുക്ക് ബാത്റൂമിലേക്ക് കടന്നാലോ? നമ്മുടെ ഡോറ് തുറന്ന് നമ്മൾ ബാത്റൂമിലേക്ക് കയറുകയാണ് ഗൈസ്. നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്നത് ഒരു മിററാണ്, പിന്നെ ഒരു സിങ്കാണ് ഗൈസ്. അപ്പോൾ ദേ മിറർ ഇതാണ് ഗൈസ്. പിന്നെ ദേ ഇപ്പുറത്തേക്ക് നീങ്ങി കഴിഞ്ഞാൽ, സ്വിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ബാത്തിങ് ഏരിയ കാണാൻ സാധിക്കും, പിന്നെ ക്ലോസറ്റ് കാണാൻ സാധിക്കും, പിന്നെ total final look of the ബാത്റൂമും കാണാൻ സാധിക്കും ഗൈസ്. നമ്മൾ നെക്സ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് എവിടേക്കാണെന്നറിയാം ഗൈസ്? നമ്മുടെ വാഷിംഗ് ഏരിയയിലേക്കാണ്. നമുക്ക് വാഷിംഗ് മെഷീനും കാര്യങ്ങളൊക്കെ നമുക്ക് വാഷ് ചെയ്യാനുള്ള സ്ഥലമാണ്. പിന്നെ ഒരു സിങ്കും കാര്യങ്ങളൊക്കെ. ഈ സ്റ്റെപ്പ് കയറി ചെല്ലുമ്പോഴാണ് നമ്മൾ നമ്മുടെ വാഷിംഗ് ഏരിയ കാണുന്നത്. അപ്പോൾ പിന്നെ ദേ അപ്പുറത്തെ ടെറസും ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഞാൻ ടെറസിൻ്റെ വീഡിയോ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണില്ല, കാരണം ഞാനൊരു നമ്മുടെ മട്ടുപ്പാവിൽ എന്താണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തായിരുന്നു. അപ്പോൾ നിങ്ങൾ എൻ്റെ ടെറസ് കണ്ടു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് ഞാൻ ടെറസ് എക്സ്ട്രാ ചെയ്യുന്നില്ല. അപ്പോൾ ഇത് ഇതാണ് നമ്മുടെ final look of the washing room. അവിടെ കുറേ ഷെൽഫ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇതാണ് നമ്മുടെ
ഇല്ലേ, അതാണ് നമ്മുടെ ടോട്ടൽ നമ്മുടെ HOME TOUR ഇതാണ് കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നേരത്തെ ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അപ്പോൾ ഗൈസ്, ശുഭരാത്രി ഗൈസ്.